ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നവംബർ മാസം അവസാനിക്കാറായി. നമ്മളെല്ലാവരും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും കുർബാന അർപ്പിച്ചുമൊക്കെ നമ്മൾ ഈ മാസം കഴിക്കുകയായിരുന്നു. ശുദ്ധീകരാത്മാക്കളുടെ വണക്കമാസം ചൊല്ലിയവരുണ്ട്, കുറേ പേർ അത് ചൊല്ലി കാഴ്ചവെച്ചിട്ടുണ്ട്. എന്നാൽ അതിലെ ഓരോ ദിവസത്തെയും സൽക്രിയ അത് കൃത്യമായിട്ട് പലരും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഞാനപ്പോൾ ഈശോയോട് ചോദിച്ചു, ദൈവമേ, ഈ സൽക്രിയ ശരിക്കും ഞാനും അത് ചെയ്തിട്ടില്ല, സൽക്രിയ ഇന്നത് എന്ന് വായിച്ചു പോവുകയുള്ളൂ. ഞാൻ ഓർത്തു, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ നവംബർ മാസത്തിലെ സൽക്രിയകൾ ചെയ്യാം. അത് മരിച്ച വിശ്വാസികൾക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും, അവർക്കത് വലിയ വിടുതലും കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ നമ്മൾക്ക് ഒരുമിച്ച് സൽക്രിയകൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം. വീഡിയോ അധികം നീണ്ടു പോകുമ്പോൾ കുറച്ച് പ്രാർത്ഥനകൾ ചുരുക്കും. കൂട്ടുകാരെ, ഇത് ഒന്നാം തീയതിയിലത്തെ ഒരു സൂചനയാണ്. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് അഞ്ച് സ്വർഗസ്ഥനായ പിതാവേ, അഞ്ച് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി കാഴ്ചവെക്കണം. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാൻ്റെ മനോഹരത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചൊരയെക്കുറിച്ച് മരിച്ചവരുടെ മേൽ കൃപയുണ്ടായിരിക്കണമേ എന്ന സുകൃത ജപവും ചൊല്ലണം. ഇത് തലേന്നാൾ നമ്മൾ ചൊല്ലേണ്ടതാണ്. അഞ്ച് സ്വർഗസ്ഥനായ പിതാവ്, അഞ്ച് നന്മ നിറഞ്ഞ മറിയമേ നമ്മൾ ചൊല്ലുക. അപ്പോൾ തലേന്നാളത്തെ ആ സൽക്രിയ അങ്ങനെ പൂർത്തീകരിക്കും. ഞാൻ ഇവിടെ അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ഇപ്പോൾ ചൊല്ലുന്നില്ല. വീഡിയോ വല്ലാതെ നീണ്ടുപോകും, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അപ്പോൾ തലേ ദിവസത്തെ അങ്ങനെ നമ്മൾ ഒന്നാം തീയതിയിലത്തെ സൽക്രിയയാണ് അഞ്ച് സ്വർഗസ്ഥനായ പിതാവേ, അഞ്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാൻ്റെ മനോഹരത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ ആ പ്രാർത്ഥനയും. ഇനി നമ്മൾ മറ്റൊരു സൽക്രിയ കൂടി ഒന്നാം തീയതി ചെയ്യേണ്ടതുണ്ടായിരുന്നു. സിമിത്തേരി സന്ദർശിച്ച് അവിടെ സംസ്കരിച്ചിരിക്കുന്നവർക്ക് വേണ്ടി അഞ്ച് സ്വർഗസ്ഥനായ പിതാവേ, അഞ്ച് നന്മ നിറഞ്ഞ മറിയമേ, അഞ്ച് തൃത്വസ്തുതി ചൊല്ലണം. അപ്പോൾ അപ്പോൾ നമുക്ക് ഈ സിമിത്തേരി സന്ദർശനം നിങ്ങൾ അതാത് സ്ഥലങ്ങളിൽ ചെയ്യണം. ഞാനിപ്പോൾ റാണി മരിയ സിസ്റ്റിൻ്റെ കബറിടത്തിൽ, രക്തസാക്ഷിയായ റാണി മരിയ സിസ്റ്റിൻ്റെ കബറിടത്തിൽ നിൽക്കുന്നതാണിത്. ഈ വിശുദ്ധരുടെ കബറിടങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ദണ്ഡവിമോചനങ്ങളുണ്ട് കേട്ടോ. ഇത് ഇപ്പോഴത്തെ ഫോ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ അന്ന് പോയപ്പോൾ എടുത്തു വെച്ചതാണ്. ഞാൻ സെമിത്തേരികളും കബറിടങ്ങളുമുള്ള വീഡിയോസ് എടുത്തുവെന്ന് മാത്രം. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ സൽക്രിയ ചെയ്യുമ്പോൾ നിങ്ങൾ സെമിത്തേരിയിൽ പോകണം. ഇത് വിധേയത്തിലച്ഛൻ്റെയും മറിയം ത്രേസ്യമ്മയുടെയും കബറിടമാണ്. പ്രിയ സഹോദരങ്ങളെ, അപ്പോൾ രണ്ടാം തീയതിയിലത്തെ സൽക്രിയ നമ്മൾ ചെയ്യേണ്ടത് ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളെക്കുറിച്ച് ഒരു കുർബാന ചൊല്ലിക്കണം, അല്ലെങ്കിൽ പോയി അത് കണ്ട് സമർപ്പിക്കണം. ഇത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ എഴുതി വെക്കണം, ഈ രണ്ടാം തീയതിയിലത്തെ സൽക്രിയ നമ്മൾ ചെയ്തിട്ടില്ല. അത് നിങ്ങൾ നിങ്ങളുടെ ഒഴിവ് പോലെ എപ്പോഴെങ്കിലും ചെയ്ത് തീർക്കണം. ഈ മാസം തന്നെ ചെയ്ത് തീർക്കണം. അതാണ് അവർക്ക് കൂടുതൽ ആശ്വാസം കിട്ടുക. മൂന്നാം തീയതിയിലത്തെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് ഭിക്ഷ കൊടുക്കണമെന്നാണ്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി ഭിക്ഷ കൊടുക്കുന്നത് വലിയ കാര്യമാണ്. ഈ നവംബർ മാസത്തിലെ വണക്ക മാസത്തിലെ പല ദിവസങ്ങളിലെയും സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഭിക്ഷ കൊടുത്ത് കാഴ്ചവെക്കാനാണ്. പിന്നീട് നാലാം തീയതിയിലെ സൽക്രിയ വരുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് അമ്പത്തിമൂന്ന് മണി ജപം ചൊല്ലണം. നമ്മളെല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയ്ക്ക് അമ്പത്തിമൂന്ന് മണി ജപം ചൊല്ലാറുണ്ടല്ലോ. അപ്പോൾ ഈ അമ്പത്തിമൂന്ന് മണി ജപം ശുദ്ധീകരണാത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി എന്ന് കാഴ്ചവെച്ച് ഇത് കേൾക്കുന്ന ആ ദിവസം നിങ്ങൾ ആ അമ്പത്തിമൂന്ന് മണി ജപം ചൊല്ലണം. അഞ്ചാം തീയതിയിലെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് ഒരു അഗതിയായ സ്ത്രീക്ക് ഭിക്ഷ കൊടുക്കണമെന്നതാണ്. അഗതികളായ സ്ത്രീകൾക്ക് ഭക്ഷണം കൊടുത്താൽ ഈ സൽക്രിയ പൂർത്തീകരിക്കാം. പ്രിയ കൂട്ടുകാരെ, ഞാൻ അഭയഭവനുകളിലും മറ്റും പോയി ഭക്ഷണം കൊടുക്കുമ്പോഴും നമ്മൾ അവർക്ക് അവരെ വിസിറ്റ് ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ സൽക്രിയയുടെ ഭാഗമായിട്ട് കണക്കാക്കാം. നമ്മളാ ചെയ്യുമ്പോൾ ആ ചെയ്യുന്നതെല്ലാം ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി എന്ന് പ്രത്യേകം കാഴ്ചവെക്കണം, പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കണം. ഇപ്പോൾ മറിയം ത്രേസ്യമ്മയുടെയും വിധേയത്തിലച്ഛൻ്റെയും കബറിടത്തിലാണ് ഞാൻ നിന്ന് ഇതെല്ലാം കാഴ്ചവെച്ചത്. അതുപോലെ ആറാം തീയതിയിലത്തെ സൽക്രിയയിൽ വീണ്ടും പറയുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് ഒന്ന് രണ്ട് പേർക്ക് ഭക്ഷണം കൊടുക്കണം. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ശുദ്ധീകരാത്മാക്കൾക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടുക നമ്മളിവിടെ പാവങ്ങളെ സഹായിക്കുമ്പോഴാണ് കേട്ടോ. ഏഴാം തീയതിയിലത്തെ സൽക്രിയ പറയുന്നത് കഴിയുമെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ഉപവസിക്കണം, അല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കണം. വീണ്ടും കൊടുക്കലാണ് പറഞ്ഞു വരുന്നത്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് കുറേ വിടുതൽ കിട്ടും ദാനധർമ്മം. അത് തോബിയാസിൻ്റെ പുസ്തകത്തിലും അത് നമ്മൾ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഓരോ ദിവസത്തെയും സൽക്രിയകൾ ചെയ്ത് അവസാനിപ്പിക്കാൻ ശ്രമിക്കാം. എട്ടാം തീയതിയിലത്തെ സൽക്രിയ പറയുന്നത് നിങ്ങളുടെ മരിച്ച മാതാപിതാക്കൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു. എൻ്റെ അപ്പനമ്മയും ഈ സെമിത്തേരിയിലാണ് കിടക്കുന്നത് കേട്ടോ.
ഇത് യാദൃശ്ചികമായി വന്നതാണ്. ഈ വീഡിയോ ഓഡിയോ ചെയ്യുമ്പോൾ ഇത് ഈ സൽക്രിയയുടെ സമയത്ത് ആ വീഡിയോ വന്നത്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കന്മാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യും മരിച്ചു പോയവർക്ക്, അത് നമ്മൾ നിശ്ചയിച്ച് ഉറപ്പിക്കണം. പിന്നെ മാതാപിതാക്കൾക്ക് വേണ്ടി ഈ മാസം കുർബാന ചൊല്ലിച്ചിട്ടില്ലെങ്കിൽ ഉടനെ നമ്മൾ കുർബാന ചൊല്ലിക്കണം. കുടുംബാംഗങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഉപവസിക്കുകയും വേണം. ഇത് ഇതിൽ പറഞ്ഞ പോലെ ഒന്നും ചെയ്യാൻ പെർഫെക്റ്റായിട്ട് പറ്റില്ല. കാരണം കുടുംബാംഗങ്ങളെല്ലാവരും സമ്മതിക്കുന്നവരല്ലെങ്കിലോ, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ കഴിയാവുന്നത് നമ്മൾ ചെയ്യുക. ഒൻപതാം തീയതിയിലത്തെ സൽക്രിയ വരുന്നത് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെക്കുറിച്ച് ഭിക്ഷ കൊടുക്കണമെന്നാണ്. നിങ്ങൾ തന്നെ നോക്കണം, ഇപ്പം എത്ര പ്രാവശ്യമായി ഓരോ ദിവസത്തെയും സൽക്രിയ ഭിക്ഷ കൊടുക്കൽ. ഭിക്ഷ കൊടുക്കലിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. പത്ത് പത്താം തീയതിയിലത്തെ സൽക്രിയ വരുന്നത് ആത്മാക്കളുടെ മേൽ അലിവായിരിക്കണമെന്ന് നമ്മൾ മറ്റുള്ളവരോട് ഉപദേശിക്കണം. ഇത് വിദേശത്തുള്ള ഒരു സെമിത്തേരിയാണ് കേട്ടോ. ഈ ആത്മാക്കളെക്കുറിച്ച് എന്തൊക്കെ ചെയ്താൽ അവർക്ക് ആശ്വാസം കിട്ടും, ഇതെല്ലാം നമ്മൾ മറ്റുള്ളവരോട് ഉപദേശിക്കണം. ഒരു സഹായവും കിട്ടാത്ത ആത്മാക്കൾക്ക് വേണ്ടി ഒരു കുർബാന ചൊല്ലിക്കുകയോ കുർബാന കാണുകയോ വേണം. എപ്പോഴും കുർബാനയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഓർക്കണേ, ഇന്ന് വരെ ഒരു കുർബാനയും നിർഭാഗ്യവശാൽ കിട്ടാത്ത ശുദ്ധീകരാത്മാക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കുർബാനയുടെ ഫലം കർത്താവെ ഞാൻ കാഴ്ചവെക്കുന്നു എന്ന് പരിശുദ്ധ അമ്മ വഴി നമ്മൾ കാഴ്ചവെക്കണം. അപ്പോഴാണ് ഒരു കുർബാനയും കിട്ടാത്ത, ഒരു പ്രാർത്ഥനയും കിട്ടാത്ത ആത്മാക്കൾക്ക് അത് ഫലം ചെയ്യുകയുള്ളൂ. ഇനി പതിനൊന്നാം തീയതിയിലത്തെ സൽക്രിയ വരുന്നത് ബസ്പുർഖാനയിലെ ആത്മാക്കളെക്കുറിച്ച് കുരിശിൻ്റെ വഴി കഴിക്കണം എന്നതാണ്. ഇത് സാധിക്കില്ലെങ്കിൽ ഈശോമിശിഹായുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഇരുപത് സ്വർഗസ്ഥനായ എന്ന ജപവും ഇരുപത് നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപവും ജപിക്കണം. ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിന് പകരം ഇന്നത് ചെയ്താൽ മതി എന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഇങ്ങനെയുള്ള സൽക്രിയകൾ. ഇനി പന്ത്രണ്ടാം തീയതിയിലത്തെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് മധുര സാധനങ്ങൾ ഒരു പ്രാവശ്യം ഉപേക്ഷിക്കണമെന്നാണ് പറയുന്നത്. മധുര മധുര പലഹാരം, മധുരം ഇഷ്ടമുള്ളവർക്ക് ഇത് വലിയൊരു സഹനം തന്നെയാണ്. മധുരം ഇഷ്ടമില്ലാത്തവർ വിചാരിക്കും ഇതാണോ സഹനമെന്ന്. പക്ഷെ മധുരം ഇഷ്ടമുള്ളവർക്ക് വലിയ സഹനമാണ് ഈ മധുരം ഉപേക്ഷിക്കുന്ന പരിപാടി. പ്രിയ കൂട്ടുകാരെ, അപ്പോൾ പന്ത്രണ്ടാം തീയതിയിലത്തെ സൽക്രിയയാണ് ഈ മധുരം ഉപേക്ഷിക്കുന്നത്. പതിമൂന്നാം തീയതിയിലെ സൽക്രിയയിൽ ശുദ്ധീകരാത്മാക്കളെക്കുറിച്ച് ചെയ്യേണ്ട കാര്യം ഒരു കൊന്ത ജപിക്കണമെന്നാണ് പറയുന്നത്. മരിച്ചുപോയവർക്ക് വേണ്ടി, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ഒരു കൊന്ത ജപിക്കണം. അതാണ് പതിമൂന്നാം തീയതിയിലത്തെ സൽക്രിയ പറയുന്നത്. പതിനാലാം തീയതിയിലെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് പരിശുദ്ധ രാജ്ഞി എന്ന ജപം ചൊല്ലണം. നിങ്ങൾ ഈ ഈ സൽക്രിയകളെല്ലാം പുസ്തകം കയ്യിലില്ലാത്തവർ എഴുതിയെടുത്ത് നിങ്ങൾ ചൊല്ലി കാഴ്ചവെക്കണം കേട്ടോ. പതിനഞ്ചാം തീയതിയിലെ സൽക്രിയ പറയുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് അമ്പത്തിമൂന്ന് മണി ജപം ചൊല്ലണമെന്നാണ്. പതിനഞ്ചാം തീയതിയിൽ വീണ്ടും അമ്പത്തിമൂന്ന് മണി ജപം. പതിനാറാം തീയതിയിലെ സൽക്രിയ പറയുന്നത് സിമിത്തേരിയിൽ ചെന്ന് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് മുട്ടിന്മേൽ നിന്നുകൊണ്ട് പത്ത് സ്വർഗസ്ഥനായ പത്ത് നന്മ നിറഞ്ഞ മറിയമേ പത്ത് തൃത്വസ്തുതി ചൊല്ലാം. നിങ്ങൾക്ക് സിമിത്തേരി സന്ദർശിക്കാൻ പറ്റാത്തൊരു ദേശത്താണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്താണ്, അല്ലെങ്കിൽ രോഗം മൂലം ഇങ്ങനെ റൂമിലാണെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന സിമിത്തേരി മനസ്സിൽ ധ്യാനിച്ചിട്ട് നിങ്ങൾ അവിടെ വീട്ടിൽ തന്നെ മുട്ടുകുത്തി ചൊല്ലി ഈ സൽക്രിയ ചെയ്യാവുന്നതാണ്. അപ്പോൾ സിമിത്തേരിയിൽ ചെന്ന് ആരോഗ്യമുള്ളവർ ആത്മാക്കൾക്ക് വേണ്ടി മുട്ടിന്മേൽ നിന്ന് ചൊല്ലണം. പതിനേഴാം തീയതിയിലത്തെ സൽക്രിയ മരിച്ച നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ ആരാണ് എന്ന് നിരൂപിച്ച് അവരെക്കുറിച്ച് ഒരു പൂജ ചെയ്യിക്കണം. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അഞ്ച് സ്വർഗസ്ഥനായ പിതാവേ, അഞ്ച് നന്മ നിറഞ്ഞ മറിയമേ, അഞ്ച് തൃത്വസ്തുതി ചൊല്ലണം. നമ്മുടെ ബന്ധുക്കൾ തന്നെ മരിച്ചു പോയവർ ആരാണെന്ന് ഒരു ലിസ്റ്റ് ഇടുന്നത് നല്ലതാണ്. ചിലപ്പോൾ നമുക്ക് സ്വന്തം അമ്മായിയുടെ മകളായിരിക്കാം, സ്വന്തം അപ്പൻ്റെ പെങ്ങളായിരിക്കാം. ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ലിസ്റ്റ് ഇട്ട് അവർക്ക് വേണ്ടി ഇങ്ങനെ ചൊല്ലുന്നത് നല്ലതാണ്. പതിനേഴാം തീയതിയിലത്തെ സൽക്രിയ. പതിനെട്ടാം തീയതിയിലത്തെ സൽക്രിയ വരുന്നത് ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ച് ഒരു നേരത്തെ ആഹാരത്തിൻ്റെ ഒരു ഭാഗം ഉപേക്ഷിച്ച് അത് ഭിക്ഷക്കാർക്ക് കൊടുക്കണം. ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇതെങ്ങനെയാണെന്നോ, നമ്മൾ ഒരു നേരത്തിൻ്റെ ആഹാരം ഉപേക്ഷിക്കണം. അല്ലാതെ വയറ് നിറച്ച് നമ്മൾ തിന്നിട്ട് ഭക്ഷിച്ചിട്ട് ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചിട്ട് ഇനി ഇന്ന് കുറച്ച് അവർക്കും കൊടുക്കാം, അങ്ങനെയല്ല. നമ്മുടെ ഭക്ഷണം ഉപേക്ഷിച്ചിട്ട് തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. എന്നാലേ അതിൻ്റെ ഫലമുള്ളൂ. പത്തൊമ്പതാം തീയതിയിലത്തെ സൽക്രിയ വീണ്ടും പറയുന്നത് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെക്കുറിച്ച് ഉപവസിക്കണമെന്നതാണ്. ഇത് മണിപ്പൂർ പ്രദേശത്തുള്ള ശവമടക്കാണ് കേട്ടോ. നമ്മുടെ ശവമടക്കിൽ നിന്നും ഭയങ്കര വ്യത്യാസമാണ് അവരുടെ ശവമടക്ക്. അവരുടെ ബോഡി സംസ്കരിക്കുമ്പോൾ അവർ അത്യാവശ്യം ജീവിക്കാൻ വേണ്ട സാധനങ്ങളും അതിൽ വെച്ച് കൊടുക്കും. അതാണ് അവരുടെ വിശ്വാസം. കാരണം ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയായിരിക്കും. എന്തോ അതോ അവരോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നറിയില്ല. ഇരുപതാം തീയതിയത്തെ സൽക്രിയ ഒരു രോഗിയെ ചെന്ന് കണ്ട് ആശ്വസിപ്പിച്ച് അയാൾക്ക് വല്ല സഹായവും നമ്മൾ ചെയ്യണം. ഒരു രോഗിയെ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കണം. അതാണ് ഇരുപതാം തീയതിയിലത്തെ സൽക്രിയയായിട്ട് വരുന്നത്. ഇരുപത്തി ഒന്നാം തീയതിയിലെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ കുറിച്ച് പള്ളിയിൽ ഒരു മെഴുകു മെഴുകുതിരി വാങ്ങിക്കൊടുക്കണം. ഒരു മെഴുകുതിരിയല്ല, മെഴുകുതിരികൾ വാങ്ങിക്കൊടുക്കണം അവരവരുടെ കപ്പാസിറ്റി അനുസരിച്ച്. അതും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി.
നമ്മളെല്ലാവരും ഇതുപോലെ ഒരു കുഴിയിലേക്കുള്ളവരാണ് എന്ന് ഓർത്താൽ പിന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, ശവസംസ്കാരം കഴിഞ്ഞാൽ നമ്മളിതൊക്കെ മറക്കും. ഇരുപത്തി രണ്ടാം തീയതിയിലെ സൽക്രിയ വരുന്നത് മരിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോയുടെ അഞ്ച് തിരുമുറിവുകളെ കുറിച്ചുള്ള ജപം ചൊല്ലണം. മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി ഈശോയുടെ അഞ്ച് തിരുമുറിവുകളെ കുറിച്ചുള്ള ജപം ചൊല്ലണം. ഇത് നിങ്ങളുടെയൊക്കെ കയ്യിലുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ പിന്നീട് ഈ അഞ്ച് തിരുമുറിവുകളുടെ ജപം ചൊല്ലി ഇതിൽ പോസ്റ്റ് ചെയ്യാം. ഇരുപത്തി നാലാം തീയതിയിലെ സൽക്രിയ വീണ്ടും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ദാനം കൊടുക്കണമെന്നാണ് പറയുന്നത്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ദാനം കൊടുക്കണം. ഇവർ പെട്ടിയിൽ സാധനങ്ങളൊക്കെ ഇടുകയാണെന്ന് തോന്നുന്നുണ്ട്. കുറേ സാധനങ്ങളൊക്കെ അന്ന് ഞാൻ പോയപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയും ശവസംസ്കാരമുണ്ട്. അവർക്ക് മരിച്ചവരോടുള്ള സ്നേഹമായിരിക്കാം കാണിക്കുന്നത്. ഇരുപത്തി നാലാം തീയതിയിലെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആൾക്ക് ആളുകൾക്ക് വേണ്ടി ഭക്ഷണം ഉപേക്ഷിക്കണം, ദാനം കൊടുക്കണം ഭക്ഷണം. ഇരുപത്തി അഞ്ചാം തീയതിയിലെ സൽക്രിയ വരുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയിൽ നമ്മൾ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടത് ആത്മാക്കളെക്കുറിച്ച് ഒരു യാചകന് വസ്ത്രം കൊടുക്കണമെന്നാണ്. ആത്മാക്കളെക്കുറിച്ച് ഒരു യാചകന് വസ്ത്രം കൊടുക്കണം. പ്രിയ സഹോദരങ്ങളെ, എല്ലാ സൽക്രിയകളും ചെയ്തിട്ട് നമ്മളൊരു നിയോഗം വെച്ച് ശുദ്ധീകരണ ആത്മാക്കളോട് പ്രാർത്ഥിച്ച് നോക്കൂ. ഇനി ഇരുപത്തിയേഴാം തീയതിയിലെ സൽക്രിയ വീണ്ടും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ഒരു സാധുവിന് എന്തെങ്കിലും സഹായം ചെയ്യണം. സഹായം ചെയ്യലാണ് വലിയ പ്രധാനം. ഇരുപത്തി ഏഴാം തീയതിയിലെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ഒരു പൂജ ചെയ്യിക്കണം അല്ലെങ്കിൽ കാണണം എന്നുള്ളതാണ് ഇരുപത്തിയേഴാം തീയതിയിലെ സൽക്രിയ. ഇരുപത്തിയെട്ടാം തീയതിയിലെ സൽക്രിയ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ആത്മാക്കളെക്കുറിച്ച് പത്ത് സ്വർഗസ്ഥനായ പിതാവേ, പത്ത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലണമെന്നാണ് ഇരുപത്തിയെട്ടാം തീയതിയിലെ. ഇരുപത്തി ഒമ്പതാം തീയതിയിലെ സൽക്രിയ വരുന്നത് ആ ദിവസം അല്ലെങ്കിൽ അടുത്ത ശനിയാഴ്ച നല്ല കുമ്പസാരം കഴിക്കണം എന്നതാണ്. അപ്പം നല്ല കുമ്പസാരം കഴിച്ച് നമ്മൾ ദൈവേഷ്ടപ്രസാദത്തിലാണെങ്കിൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അവർക്ക് ഫലം കിട്ടുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മൾ ശരിയാവണം. നമ്മൾ ശരിയാവണമെങ്കിൽ കുമ്പസാരക്കൂട്ടിൽ കയറണം. ആത്മാർത്ഥമായ അനുതാപത്തോടെ കുമ്പസാരം കഴിക്കണം. മാത്രമല്ല, ചതി വഞ്ചനയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ, നീതിയല്ലാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യുക തന്നെ വേണം. അല്ലാതെ കുറേ പേരെയൊക്കെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും ഒക്കെ ഇന്ന് നല്ല നിലയിലായിട്ട് നമ്മൾ പോയി കുമ്പസാരിച്ചാൽ ഞാൻ പറ്റിച്ചു ഞാൻ ചതിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമായില്ല. അതിൻ്റെ പരിഹാരം ചെയ്യണം. ഞാൻ ഇന്നലെ ചൊവ്വ ഈ ഞാനിത് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ തലേദിവസം ചൊവ്വാഴ്ച അന്ന് വീട്ടിൽ വന്ന ഒരു സഹോദരി, ഒരു അമ്മ പറയുമായിരുന്നു, പതിനഞ്ച് ലക്ഷം രൂപ വീട് വിറ്റ് കിട്ടിയ കാശ് പൈസ എന്ത് ചെയ്തു? അവരവിടെ വെച്ച് സൂക്ഷിച്ചു വെച്ചിരിക്കുമ്പോൾ, സൂക്ഷിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ ബാങ്കിൽ കിടക്കുമ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു മനുഷ്യൻ ജപ്തി നോട്ടീസ് വന്ന് വിഷം കുടിച്ച് മരിക്കാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. നാല് പേരും വിഷം കുടിക്കാൻ. ഇത് കണ്ട് സഹതാപം തോന്നി ഇവരുടെ മകൻ പറഞ്ഞു, നിങ്ങൾ നമുക്ക് മമ്മി ഇതിവിടെ വെച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ, അവർക്ക് കൊടുക്കാം, എന്നിട്ട് അവരുടെ വീട് വീണ്ടെടുക്കുമ്പോൾ അത് അതുമേ ലോണെടുത്ത് നമുക്ക് ഈ പൈസ തിരിച്ചു വാങ്ങാമല്ലോ. പതിനഞ്ച് ലക്ഷം രൂപയും ഈ പാവപ്പെട്ട മനുഷ്യർ ആ അയൽപക്ക ആ അയൽപ്പക്കത്തുള്ള ആൾക്ക് കൊടുത്തു. പ്രിയ കൂട്ടുകാരെ, അവരുടെ പ്രശ്നം തീർന്നു. അവരുടെ ആധാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവർ ചെന്ന് ചോദിച്ചു, ഞാൻ ഇനി നമ്മുടെ പൈസ എടുക്കാമല്ലേ എന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ്, ആ ആധാരത്തിന് വേറെ അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ തരാൻ പറ്റില്ല എന്ന്. ഇന്ന് വരെ ആ പൈസ മടക്കി കൊടുത്തിട്ടില്ല. എന്നിട്ട് പള്ളിയിൽ പോയിട്ട് ധ്യാനം കൂടി ഭയങ്കര പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് നടക്കുകയാണ്. എവിടെയാണ് ഇതിനൊക്കെ നീ ഇത് ഇതൊക്കെ നീതിയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? എന്നിട്ട് ആ സഹോദരിക്കുണ്ടായ അടുത്ത വിപത്ത്, അവരുടെ മകൻ ഗൾഫിൽ പോയി I D ഇല്ലാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ എവിടെയാണെന്ന് അറിയുന്നില്ല എന്ന് കരഞ്ഞ് പ്രലപിച്ച് ആ അമ്മ വന്നിരിക്കുകയാണ്. ഞാൻ അതിശയിച്ചു പോയി, കർത്താവേ, മനുഷ്യരെന്താണ് ഇങ്ങനെ ചതിക്കുന്നത്? പതിനഞ്ച് ലക്ഷം രൂപയാണ് കൊടുത്തത്, എന്നിട്ട് അവർ സുഖമായി നടക്കുന്നു, ധ്യാനങ്ങൾ കൂടുന്നു, ധ്യാനങ്ങൾ കണ്ടക്ട് ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ ഭയങ്കര ആളാണ്, പള്ളിയിൽ ഭയങ്കര ആൾക്കാരാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെയൊരു കഥന കഥ കിടപ്പുണ്ട്. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, ഇതൊക്കെ നമുക്ക് മുകളിൽ മുകളിൽ കണക്ക് കൊടുക്കണം. പക്ഷെ അവർക്ക് കൂനിന്മേൽ കുരു എന്ന പോലെ അവരുടെ മകൻ ഇപ്പോൾ പെട്ടുകിടക്കുക, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ദുബായിൽ കിടക്കുന്ന ആ മകനെ എങ്ങനെ രക്ഷിക്കും? ഞാൻ പറഞ്ഞു, ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എങ്ങനെയെങ്കിലും അവൻ രക്ഷപ്പെട്ട് വരാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ കുമ്പസാരം നടത്തും, ഞാൻ ചതിച്ചു, ഞാൻ കുറച്ച് പേരെ വഞ്ചിച്ചു എന്നൊക്കെ പറയും. അതിൻ്റെ പരിഹാരം ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയും ഫലം കിട്ടില്ല എന്നാണ് ചാവറ പിതാവും വിശുദ്ധന്മാരും പറയുന്നത്. അപ്പോൾ നമുക്ക് ഇരുപത്തി ഒമ്പതാം തീയതിയിലത്തെ സൽക്രിയ കഴിഞ്ഞ് നല്ല കുമ്പസാരം കഴിക്കണം. മുപ്പതാം തീയതിയിലത്തെ സൽക്രിയയാണ് ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ച് ഭക്തിയോടെ യോഗ്യതയോടെ വിശുദ്ധ കുർബാന ഉൾക്കൊള്ളണം എന്നുള്ളത്. മുപ്പത് ദിവസത്തെ സൽക്രിയയാണ് ഞാൻ വായിച്ചത്. അതെല്ലാം അത് ചൊല്ലിത്തീർക്കണമെങ്കിൽ വീഡിയോ വളരെയധികം നീണ്ടുപോകും. അതുകൊണ്ട് നിങ്ങളിത് ഓൺ ചെയ്തിട്ട് നിങ്ങൾ എല്ലാ സൽക്രിയകളും ചെയ്യണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇനി നമുക്ക് അവസാനം ശുദ്ധീകരണ സ്ഥലത്തിൽ ദുരിതപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള ജപം ചൊല്ലിത്തരാം. ആദ്യം മനസ്താപ്രകടനം ചെയ്യണം. എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും, ആ പ്രാർത്ഥന മനസ്താപ്രകടനം ചൊല്ലുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത്. ദിവ്യരക്ഷകനായിരിക്കുന്ന കർത്താവെ, ശുദ്ധീകരണ സ്ഥലത്തിലെ വില വാക്കിലടങ്ങാത്ത ദുരിതങ്ങളാൽ എത്രയും കഠിനമായി വ്യസനപ്പെടുന്ന ആത്മാക്കളെ അങ്ങന്ന് തൃക്കൺ പാർക്കണമേ. ഹാ നല്ല കർത്താവെ, അവർ അങ്ങേ തിരിച്ചോരയാൽ രക്ഷിതരായ ആത്മാക്കളായിരിക്കുന്നുവെന്ന് ഓർക്കണമേ. ഇതാ അങ്ങേ എത്രയും പ്രിയപ്പെട്ട ആത്മാക്കൾ എത്രയും കഠിനമായിട്ടുള്ള ദുരിതങ്ങളിൽ മുഴുകിയിരിക്കുന്നു. അവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരമായിട്ട് നന്മ പ്രവൃത്തികളെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. എന്നാൽ ഈശോ കർത്താവെ, നിർഭാഗ്യപാപികളായിരിക്കുന്ന ഞങ്ങൾ എന്ത് കാഴ്ചവെക്കും? ഞങ്ങൾക്ക് പാപങ്ങളല്ലാതെ മറ്റൊന്നുമില്ലല്ലോ കർത്താവെ. അങ്ങേ തിരുരക്തത്തെയും അറുതിയില്ലാത്ത യോഗ്യതകളെയും ഇതാ ഞങ്ങൾ ആ ദുരിതപ്പെടുന്ന ആത്മാക്കൾക്ക് വേണ്ടി അങ്ങയോട് കാഴ്ചവെക്കുന്നു. അങ്ങേ തിരുച്ചോരയുടെ ഫലത്താൽ അവരെ രക്ഷിക്കണമേ. ഹാ നല്ല ഈശോയെ, അവരെക്കുറിച്ചും അങ്ങ് പാടുപെട്ടു, അവർക്ക് വേണ്ടിയും കുരിശിൽ മരിച്ചു എന്നോർക്കണമേ. കർത്താവെ, അങ്ങേ തിരുരക്തത്തിൻ്റെ ഒരു തുള്ളിയെങ്കിലും അവരുടെ മേൽ വീഴ്ത്തി എന്നേക്കുമായി അവരെ ഭാഗ്യപ്പെടുത്തുമെന്ന് ഞങ്ങൾ ശരണപ്പെട്ടിരിക്കുന്നു. മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലുക. അനുഗ്രഹത്തിൻ്റെ അമ്മയായിരിക്കുന്ന പരിശുദ്ധ കന്യകാമറിയമേ, എത്രയും കഠിനമായി ദുരിതപ്പെടുന്ന അങ്ങേ പ്രിയപ്പെട്ട മക്കളെ സഹായിക്കണമേ. ഇതാ അവരുടെ ശരണം പറഞ്ഞൊപ്പിക്കരുതാത്ത അങ്ങേ അനുഗ്രഹത്തിലായിരിക്കുന്നു. സങ്കടപ്പെടുന്നവരുടെ സന്തോഷമേ, എത്രയും വലിയ സങ്കടങ്ങളെ അനുഭവിക്കുന്ന ഈ ആത്മാക്കളെ സന്തോഷിപ്പിക്കണമേ. മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി നമുക്ക് ചൊല്ലാം. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആനന്ദമായിരിക്കുന്ന ഈശോ കർത്താവെ, മോക്ഷവാസികൾ കാണുവാൻ ആഗ്രഹിക്കുന്ന അങ്ങേ തിരുമുഖത്തെ ദുഷ്ടർ മൂടി മറയ്ക്കുന്നതിനും ഉമിനീരാൽ അശുദ്ധപ്പെടുത്തുന്നതിനും നിഷ്ഠൂരമായ കൈകളാൽ അടിക്കുന്നതിനും അങ്ങന്ന് തിരുമനസ്സായല്ലോ. ഇപ്രകാരമുള്ള മനോവാക്കിലടങ്ങാത്ത വേദനകളെ അനുഭവിച്ച അങ്ങേ തിരുമുഖത്തെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കളോട് കൃപ ചെയ്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ചെയ്യുവാൻ പറ്റിയ ഒരു നേർച്ച ജപമുണ്ട്. നിത്യപിതാവായ സർവേശ്വര, എൻ്റെ സമസ്ത പരിഹാര പ്രവൃത്തികളെയും മറ്റാരെങ്കിലും എൻ്റെ ജീവിതത്തിലും മരണശേഷവും എനിക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന സകല പരിഹാരക്രിയകളെയും ഈശോമിശിഹായുടെ അന്തമില്ലാത്ത യോഗ്യതകളോടും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മാർ യൗസേപ്പിതാവിൻ്റെയും പുണ്യഫലങ്ങളോടും ഒന്നിച്ച് ദേവമാതാവ് വഴിയായി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. ഈശോ. ഈ പ്രാർത്ഥന ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് ജീവിതകാലത്ത് കിട്ടുന്ന ഏതൊരു പ്രാർത്ഥനയും ഏതൊരു ദണ്ഡവിമോചനവും നമ്മൾ മരണം വരെയും മരണത്തിനപ്പുറവും നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാം എന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ മറന്നാലും ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ അത് മരണം വരെ നമ്മുടെ എല്ലാ ദണ്ഡവിമോചനങ്ങളും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പൊയ്ക്കോളും. ഇത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മറ്റൊരു നല്ല പ്രാർത്ഥനയാണ് ശുദ്ധീകരാത്മാക്കളെക്കുറിച്ചുള്ള ഈശോയോടുള്ള ജപം. എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങ് ഗെത്സെമേനെന്ന തോട്ടത്തിൽ ചിന്തിയ ചോരവിയർപ്പിനെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ, അവരുടെ മേൽ ദയുണ്ടാകണമേ കർത്താവേ, അവരുടെ മേൽ ദയുണ്ടാകണമേ എന്ന് ഏറ്റുപറയാം. എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങയെ എത്രയും നിഷ്ഠൂരമായി അടിച്ചപ്പോൾ അങ്ങ് അനുഭവിച്ച വേദനകളെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ. എത്രയും മാധുര്യമുള്ള ഈശോയെ, എത്രയും പീഡാകരമായ മുൾമുടി അങ്ങ് ധരിപ്പിച്ചപ്പോൾ ധരിച്ച ധരിപ്പിച്ചപ്പോൾ അങ്ങ് അനുഭവിച്ച വ്യാകുലതകളെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കരുണയുണ്ടാകണമേ.
എത്രയും ദയയുള്ള ഈശോയെ, അങ്ങന്ന് ഗാഗുൽത്താ മല വരെയും കുരിശ് ചുമന്നുകൊണ്ട് പോകുകയിൽ അനുഭവിച്ച ദുഃഖവേദനകളെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ. എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങന്ന് മഹാനിഷ്ഠൂരതയോടെ ആ കുരിശിന്മേൽ തറയ്ക്കപ്പെട്ടപ്പോൾ അനുഭവിച്ച ദുഃഖവേദനകളെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കരുണയുണ്ടാകണമേ. എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങന്ന് സ്ലീവാമേൽ തറയ്ക്കപ്പെട്ടിരിക്കുകയിൽ അനുഭവിച്ച എത്രയും കഠിനമായ മരണവേദനയെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കരുണയുണ്ടാകണമേ. എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങേ പരിശുദ്ധാത്മാവ് ശരീരത്തെ വിട്ടുപിരിഞ്ഞപ്പോൾ അങ്ങന്ന് അനുഭവിച്ച മഹാവ്യസനത്തെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ. ദൈവത്തിന് എത്രയും പ്രിയപ്പെട്ടവരും അദ്ദേഹത്തെ ഇനിയൊരിക്കലും കൈവിട്ടു പോകാൻ പാടില്ലാത്ത സ്ഥിതിയിലുമായിരിക്കുന്നതുമായ വിശുദ്ധാത്മാക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചല്ലോ. എന്നാൽ ശിക്ഷപ്പെട്ടു പോകുന്നതിനും ദൈവത്തെ എന്നേക്കുമായി കൈവെടിഞ്ഞു പോകുന്നതിനുമുള്ള ആപത്തിലിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ആമേൻ. ശുദ്ധീകരാത്മാക്കളെ കുറിച്ചുള്ള ലുത്തിനിയ ചൊല്ലണം. അതെല്ലാ ദിവസവും ചൊല്ലേണ്ടതാണ്. അതിന് പറ്റിയിട്ടില്ലെങ്കിൽ ഈ അവസാന ദിവസങ്ങളെങ്കിലും നമുക്ക് ശുദ്ധീകരണ ആത്മാക്കളുടെ ലുത്തിനിയ ചൊല്ലി കാഴ്ചവെക്കാം. നമ്മൾ ചെയ്ത എല്ലാ സൽക്രിയകളും എല്ലാ ജപങ്ങളും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ എല്ലാം നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കാഴ്ചവെക്കാം. അമ്മ മാതാവ് യോഗ്യതയില്ലാത്ത നമ്മുടെ പ്രാർത്ഥനകളെയെല്ലാം യോഗ്യതയുള്ളതാക്കിയിട്ട് പരിശുദ്ധ അമ്മ അത് പുത്രൻ്റെ കയ്യിൽ കൊടുത്തോളും. ഇനിയിപ്പോൾ നമ്മുടെ ആത്മാക്കൾ രക്ഷപ്പെട്ടുവോ, അവർക്കിനി പ്രാർത്ഥന വേണ്ടേ, ഈ സംശയങ്ങളൊന്നും തന്നെ വേണ്ട. നമ്മുടെ ആത്മാക്കൾക്ക് അത് ആവശ്യമില്ലാത്ത അവസ്ഥയാണെങ്കിൽ മാതാവ് അതെടുത്ത് ആവശ്യമുള്ള മറ്റു പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ഉപയോഗിച്ചോളും. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവൃത്തികളുടെയും ദണ്ഡവിമോചനങ്ങളും സഹനങ്ങളും വേദനകളും നമ്മുടെ എല്ലാ ജപമാല പ്രാർത്ഥനകളും എല്ലാ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥനയും നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കാഴ്ചവെക്കാം. അമ്മ മാതാവ് എല്ലാം വേണ്ട വിധത്തിൽ ആർക്കൊക്കെ വേണം അത് അതുപോലെ കൊടുത്തുകൊള്ളും. പുത്രൻ്റെ അടുത്ത് അവർക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും. ആമേൻ.